അല്ലെ ഒരു ദിയ പറഞ്ഞിട്ടുണ്ട് അങ്കിൾ ഒന്നുമില്ല ദിയുടെ വണ്ടി റിപ്പയറിന് കൊണ്ടു വന്ന നിങ്ങൾ ഇങ്ങോട്ട് വന്ന ഇല്ല പോകുന്ന വഴിക്ക് ഇവർ നാലഞ്ച് ചെടി കൂടി ഇടിച്ചേ പിന്നെ അത് തിയുടെ വണ്ടിയല്ല എന്റെ വണ്ടിയാ അപ്പൊ അങ്ങളാണ് ഈ വണ്ടി ബാംഗ്ലൂർ കൊണ്ടുപോയി മോഡിഫൈ ചെയ്ത് പിന്നെ അല്ലാതെ ഉണ്ടല്ലേ കാറിനേക്കാൾ കൂടുതൽ ട്രാവലിംഗ് ഒരുപാട് യാത്ര ചെയ്യുമായിരുന്നു

ഞാൻ ഗുടിയെ പരിചയപ്പെടുത്തുന്നു അതാരാണ് അതുകൊണ്ടാ കേസില്ല എന്റെ വണ്ടി പക്ഷേ വെക്കേണ്ടി വന്നു ചേർപ്പഴാത്ത വണ്ടിയും വലിയ കുഴപ്പമില്ലേ പെർഫോമൻസ് ഒക്കെ കൊള്ളാം അതെ അതെ കളർ എത്ര പോരെ പോരാ പോരാ അതെ കളറിന് എന്താ പ്രശ്നം നല്ല കളർ അല്ലേ കുറച്ച് കളറാണ് ആണോ ആണോ ോ എന്നാ ഓക്കെ അങ്കൾ മാറ്റാം ബ്ലാക്ക് കളറായ നന്നായിരിക്കും അതൊന്നും വേണ്ടി ബ്ലാക്ക് മതി മതി അപ്പൊ ശരി അങ്കിൾ ഞങ്ങൾ ഇറങ്ങട്ടെ ഓക്കേ വർക്ക്ഷോപ്പ് കൂട്ടും ശരി എടാ ഞങ്ങളത് എടുത്തോടാ നീ എടുത്തോ ഞാൻ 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 എന്താ അത് വണ്ടി വണ്ടിക്ക്ണ്ടായില്ല അത് മനസ്സിലായി ഇതൊക്കെ എന്താണെന്ന് ചേട്ടാ വണ്ടി റൂമിലേ ഒരു ടൂർ വണ്ടി കൊണ്ടായിരുന്നു നീതില്ലേ ഇല്ല കളിപ്പണാ എന്റെ പൊന്നു പൈ കൊച്ചു പിള്ളേരായിരുന്നു അതിന് ഇവന്മാരൊക്കെയാണ് വളർന്നു വലുതാവണത് പൊന്നിക്കിടണം ഇതാരാണ് അത് നമ്മടെ ടോമന്റെ കൂട്ടുകാരെ വണ്ടിയാണത് അറിയാൻ എനിക്കറിയാൻ പാടില്ല അല്ല ഇതേതാണ് ഈ സാധനം ചേട്ടാ വണ്ടി മൊത്തത്തിലൊന്ന് റെഡി ആക്കണം ആക്കണം ബ്ലാക്ക് അടിക്കാം അതെ രസമായിരിക്കും അതെ ചെറിയ ലുക്കായിരിക്കും പിന്നെ മാറ്റ് മാറ്റ് മതി മതി നമുക്ക് ഫ്രണ്ടിലേ രണ്ട് സ്കള് കുടിപ്പിക്കാം വേണ്ടല്ലേ സ്കള് വേണ്ട സ്കള് വേണ്ട വേണ്ട എന്നാ വേണ്ടോ ഇന്ത്യ അത് ചെറിയൊരു കലിപ്പിലും കുഞ്ഞുല്ലേ ഇതെന്ത് ചെയ്ത് നീ വീട്ടിൽ കൂടെ കുറച്ച് അച്ചാറിൻ്റെ പുഴി തന്നെ ഒണ്ടത്രത്തിനു ഫോണിലെ കുടിച്ചാ തന്നെ തോമസാറിന് വീടല്ലേ പുറത്ത് ബോർഡ് കണ്ടില്ലേ

നമ്മൾ ആദ്യം എവിടെ വെച്ചത് അല്ല ഞാൻ ടോമിനെ അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്